അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അന്ന് സിനാന് മുഹ്സിനയോടൊപ്പം സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് സിനാന്റെ ഫോൺ ബെല്ലടിക്കുന്നത്. ആരെപ്പോ വിളിക്കുന്നത്? പഠിച്ചോനെ, അർബാവ്. ഹലോ, വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാ. ആ, ഇൻഷാ അല്ലാ. ഓക്കെ ഓക്കെ, ആ ശരി. ആരേക്ക? മുഹ്സിനയുടെ ആ ഒരു ചോദ്യം കേട്ട് സിനാന്റെ മുഖം വല്ലാതെയായി. എടി, എന്നെ അറബി വീട്ടിൽ നിന്ന് വിളിക്കുന്നുണ്ട്. അർബാവാണ് വിളിച്ചത്. ഞാനിവിടെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയിലാണല്ലോ ഇങ്ങനെ അറബിയമ്മയുടെ വീട്ടിലൊരു സൽക്കാരം എന്നൊക്കെ പറഞ്ഞ് ഞാൻ വരാമെന്ന് പറഞ്ഞ് പോന്നതായിരുന്നു. പക്ഷെ പിന്നീട് ശരിക്കും പറഞ്ഞാൽ മുഹ്സിനക്ക് അത് വല്ലാത്തൊരു അപ്പോ വിഷമിക്കണ്ട, ഞാനേതായാലും ഒന്ന് പോയിട്ട് വരാം. അതായത് എനിക്ക് അവിടുത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ നോക്കി നടത്താനുള്ളതാണ്. പിന്നെ ഇൻഷാ അല്ലാ നോക്കട്ടെ. എന്നാൽ Noor Fathima യും നാഫി ഉസ്താദും കുഞ്ഞും നാട്ടിലേക്ക് പോകുവാനുള്ള തയ്യാറെടുപ്പിലും ആയിരുന്നു. എന്നാൽ മുഹ്സിനയുടെ സിനാന് അങ്ങനെ പെട്ടെന്നൊരു കോള് വരും എന്നൊന്നും വിചാരിച്ചില്ല. എന്തൊക്കെ തന്നെയായാലും സിനാന് വല്ലാത്തൊരു ടെൻഷനായി പോയി. കാരണം മുഹ്സി അങ്ങോട്ട് കൊണ്ടുപോകാൻ പറ്റിയ സിറ്റുവേഷൻ അല്ല. ഇനി അഥവാ കൊണ്ടുപോവുകയാണെങ്കിലും അവിടെ അവൾക്ക് റൂം സെറ്റാക്കണം, കാര്യങ്ങൾ. ഇനി അവിടെ അത് പറ്റുമെന്നും അറിയില്ല. കാരണം അറബി വീട്, അറബി വീട്ടിലെ കാര്യങ്ങൾ, അതുപോലെ തന്നെ അവിടുത്തെ ഷോപ്പിലെ കാര്യങ്ങൾ ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ട് പോകണം. അങ്ങനെ രണ്ട് ഭാഗമായിട്ടാണ് തൻ്റെ ജോലി. എന്തൊക്കെ തന്നെയായാലും കുഴപ്പമില്ലാത്ത ജോലി സാലറിയൊക്കെ തന്നെയാണ്. പക്ഷേ ഇതിപ്പോൾ മുഹ്സിനെ ഇനിയും വിട്ടു നിൽക്കാൻ എനിക്കാവില്ല റബ്ബേ. അവൻ്റെ മനസ്സ് വല്ലാതെ അങ്ങ് വേദനിച്ചു. മുഹ്സിന സിനാന്റെ അരികിലെത്തി. ഇക്ക, ആ ഇക്ക, ഇക്ക ഒന്നെന്തെങ്കിലും പോയി നോക്കി കേട്ടോ, എന്തെങ്കിലും വിളിച്ചതല്ലേ, എന്തിനാണാവോ? എടീ, സത്യമായിട്ടും എനിക്ക് അങ്ങോട്ട് പോകാൻ താല്പര്യമില്ല. പക്ഷെ എൻ്റെ ജോലി കാര്യങ്ങൾ, എൻ്റെ പാസ്പോർട്ട് അതൊക്കെ അവരുടെ കയ്യിലല്ലേ. അതുകൊണ്ട് തന്നെ ഞാൻ പിന്നെ പിറ്റേന്ന് ലീവ് പറഞ്ഞതാണ് ഒരാഴ്ച. ഇതിപ്പോൾ അതിലേറെ ആയില്ലേ. ഇക്ക, നിങ്ങൾ അറബിയമ്മയോട് ഒന്ന് പറഞ്ഞാൽ കാര്യങ്ങളൊക്കെ. ആ ആയിക്കോട്ടെ. പിന്നെ മുഹ്സി, ഇക്കാൻ്റെ കുട്ടി ഇവിടെ ഒറ്റക്ക് നിൽക്കുമ്പോൾ വിഷമാവോ കുട്ടിക്ക്? ഇല്ലിക്ക, അറബിയമ്മ ഉണ്ടല്ലോ ഇവിടെ. എൻ്റെ പെണ്ണെ, സത്യം പറഞ്ഞാൽ നിന്നെ വിട്ടു പോകാൻ എനിക്ക് കഴിയുന്നില്ലടി. നമ്മൾ ഒരുപാട് പരീക്ഷണങ്ങൾ കഴിഞ്ഞിട്ടാണ് ഒരുമിച്ചത്. സത്യം പറഞ്ഞാൽ ഒരിക്കൽ പോലും എൻ്റെ ജീവിതത്തിലേക്ക് നീ തിരിച്ചു വരുന്നുള്ള കാര്യം എനിക്ക് അറിയുന്നില്ലായിരുന്നു. പിന്നെ ഞാൻ കരുതി നീ മറ്റാരുടെയൊക്കെ കൂടെ വിവാഹം കഴിഞ്ഞ് പോയെന്ന്. കാരണം ഞാനും നീയും തമ്മിൽ ബന്ധമില്ലല്ലോ, എന്നെ കാത്തിരുന്നിട്ട് കാര്യമില്ലല്ലോ. പക്ഷേ എൻ്റെ പെണ്ണ് എനിക്ക് വേണ്ടി കാത്തിരിക്കുന്നുണ്ട് എന്നുള്ള സത്യം അറിഞ്ഞപ്പോൾ സത്യം പറഞ്ഞാൽ എൻ്റെ ഹൃദയം വല്ലാതെ നിറഞ്ഞു പോയി പെണ്ണെ. പക്ഷെ വീണ്ടും പെട്ടെന്ന് ഇങ്ങനൊരു വിളി ഞാൻ പ്രതീക്ഷിച്ചതല്ല. പറ്റുമെങ്കിൽ അവിടെ നിന്ന് പോരണമെന്നുള്ള രീതിയിലായിരുന്നു ഞാൻ നിന്നിരുന്നത്. എന്തായാലും വേണ്ടില്ല, നാട്ടിലായാലും ഇവിടെയായാലും ഇനി ഒറ്റയ്ക്ക് ജീവിക്കാനാവില്ല, നിൻ്റെ കൂടെ ഒരുമിച്ച് ജീവിക്കണം, അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. സിനു വിഷമിക്കല്ലേ, എന്നാലും പോയി പോരി. കാരണം സിനുവിൻ്റെ പാസ്പോർട്ടൊക്കെ അവിടെ ആയ സ്ഥിതിക്ക് നമുക്ക് എന്തൊക്കെ തന്നെയായാലും ഇവിടുന്ന് പോകാനും പറ്റില്ലല്ലോ, അതുകൊണ്ട് പോയിക്കോളി. സത്യം പറഞ്ഞാൽ മുഹ്സിനക്ക് അത് വല്ലാത്തൊരു ടെൻഷനായിരുന്നു അത് കേട്ടപ്പോൾ. സിനാൻ പോവുകയാണ് തൻ്റെ ജോലി സ്ഥലത്തേക്ക് എന്നറിഞ്ഞപ്പോൾ. വിവരം അറബിയുമ്മയോട് പറയണം, അറബിയുമ്മയോട് പറഞ്ഞില്ലെങ്കിൽ അതൊരു വല്ലാത്തൊരു അതവുകേടായി പോകും. എന്തൊക്കെ തന്നെയാലും അറബിയുമ്മയോട് കാര്യം പറയുവാൻ വേണ്ടി അതാ സിനാന് തീരുമാനിക്കുന്നു. തലാൽ അന്ന് പുറത്തുനിന്ന് കയറി വരുന്ന സമയത്താണ് സിനാന്റെ മുന്നിൽപ്പെട്ടത്. ആ സിനാൻ, അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാ. മാഷാ അല്ലാ, റാഹത്തല്ലേ, കുഴപ്പമൊന്നുമില്ലല്ലോ? ഇല്ല. പെട്ടെന്ന് തലാലിനോട് ആ ഒരു കാര്യം പറയുന്നു. തലാൽ, എനിക്ക് ഒരു കാര്യം പറയണ്ടായിരുന്നു. എന്ത് സിനാൻ, പറയൂ. അതായത് എന്നെ അറബി വീട്ടിൽ നിന്ന് വിളിക്കുന്നുണ്ട്. അതായത് ഞാൻ ജോലി ചെയ്യുന്ന ആ സ്ഥാപനം, ആ ഒരു വീട്, അതൊക്കെ എനിക്ക് നോക്കി നടത്താൻ ഉള്ളതാണ്. ഒരാഴ്ചയാണ് ഞാൻ ലീവ് പറഞ്ഞത്. അപ്പോൾ എന്നെ വിളിക്കുന്നുണ്ട്. അത് അറബിയമ്മയോടൊന്ന് പറയണം. സിനാൻ, നീ പോവുകയാണോ? ഓ, വല്ലാത്തൊരു വിഷമമുള്ള വാർത്തയായി പോയല്ലോ. ഞാൻ എന്തൊക്കെ തന്നെയാലും ലീവിനനുസരിച്ച് വരാം. പിന്നെ എൻ്റെ ഭാര്യ, എൻ്റെ മുഹ്സിന എവിടെയാണുള്ളത്? അറബിയമ്മയോടൊന്ന് പറയണം. അറബിയമ്മ എവിടെയാണെന്ന് എനിക്കറിയുന്നില്ല. മോനെ ശരി, ഞാൻ ഉമ്മയെ വിളിച്ച് കാര്യങ്ങൾ പറയാം. അപ്പോൾ തന്നെ അത് തലാൽ ഉമ്മയുടെ അരികിലെത്തുന്നു. ഉമ്മ, പിന്നെ സിനാൻ എന്തോ പറയാനെന്ന് തോന്നുന്നു. ആണോ, എന്താണാവോ? അറബിയുമ്മ ഹിജാബ് താഴ്ത്തിയിട്ടുകൊണ്ട് നേരെ സിനാന്റെ മുമ്പിലേക്ക്. യാ സിനാൻ, എന്തു പറ്റി? എന്താ മോനെ പ്രശ്നം? അറബിയുമ്മ, അത് പ്രശ്നമൊന്നുമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ എന്നെ അറബി വീട്ടിൽ നിന്ന് അവിടുന്ന് വിളിക്കുന്നുണ്ട്, ഞാൻ ജോലി ചെയ്യുന്ന സ്ഥലത്തുനിന്ന്. അപ്പോൾ ഞാൻ ഒരാഴ്ച ലീവ് പറഞ്ഞതാണ്. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ തന്നെ. മോനെ, അത് ശരി, പാസ്പോർട്ട് അവരുടെ കയ്യിലാണോ മോനെ? ആ അതെ. ഓ, അപ്പോൾ പിന്നെ പോകാതെ നിവൃത്തിയില്ല. മോൻ ചെല്ലേ, മുഹ്സിനയുടെ കാര്യത്തിൽ ഒന്നുകൊണ്ട് വിഷമിക്കണ്ട, അവളെ ഞാൻ പൊന്നുപോലെ നോക്കൂ. മോൻ ചെല്ലേ.
സത്യം പറഞ്ഞാൽ സിനാന്റെ മനസ്സ് വല്ലാതെ വേദനിച്ചിരുന്നു. തൻ്റെ പ്രിയപ്പെട്ട മുഹ്സിനയുടെ കൂടെ ജീവിച്ച് കൊതി തീർന്നിട്ടില്ല. അപ്പോഴേക്കും അവർ വിളിക്കുകയാണ്. മനമില്ല മനസ്സോടുകൂടി അവൻ പടിയിറങ്ങുകയാണ്. മുഹ്സിയോട് പറഞ്ഞു, മുഹ്സി, ഞാൻ ഇറങ്ങാം കേട്ടോ. ഇക്കാൻ്റെ കുട്ടി എന്തുണ്ടെങ്കിലും വിളിക്കണം കേട്ടോ. പിന്നെ വിഷമിക്കരുത്, കാരണം ഞാൻ വൈകാതെ ഓടിയെത്തും. പറ്റുന്നുണ്ടെങ്കിൽ ഞാനവിടുത്തെ ജോലി ഉപേക്ഷിച്ചിട്ട് ഇങ്ങോട്ട് പോരും. എന്നാൽ അറബിയുമ്മയും അതുതന്നെയായിരുന്നു പറഞ്ഞിരുന്നത്. യാ സിനാൻ മോനെ, അവിടെ ഇവിടെയും കൂടെ ആകുമ്പോൾ ബുദ്ധിമുട്ടായിരിക്കും. കാരണം ഒന്നുകിൽ അവിടെ താമസിക്കുക, അതൊരു പക്ഷേ നല്ലൊരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല. അതിനേക്കാൾ നിനക്ക് എത്രയോ നല്ലതാണ് ഇവിടെ. ഇവിടെ എന്ന് വെച്ചാൽ ആരുമില്ല, നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടം പോലെ ജീവിക്കാം, അതായിരിക്കും നല്ലത്. മോൻ പറ്റുമെങ്കിൽ അവിടുത്തെ ജോലി ഉപേക്ഷിച്ച് ഇങ്ങോട്ട് പോര്, പാസ്പോർട്ട് വാങ്ങിയിട്ട്. ഓക്കെ? അല്ലെങ്കിൽ ഒരു പക്ഷേ അത് വലിയൊരു ടെൻഷനായി മാറാൻ ചാൻസ് ഉണ്ട്. അതായത് ഇത്രയും കാലം നിങ്ങൾ വേർപെട്ട് ജീവിക്കുകയായിരുന്നു, അപ്പോൾ ഇനിയെങ്കിലും നിങ്ങൾ ഒന്ന് ഹാപ്പിയായി ജീവിക്കുക എന്നുള്ള ഉദ്ദേശമാണ് എൻ്റെ മനസ്സിലുള്ളത്. അതുകൊണ്ട് നിങ്ങൾ എത്രയും പെട്ടെന്ന് ഒരുമിക്കാൻ വേണ്ടി തന്നെ നോക്കണം കേട്ടോ. അറബി വീട്ടിലൊന്ന് പോയിട്ട് കാര്യങ്ങളൊക്കെ ഒന്ന് സംസാരിച്ചിട്ട് പറഞ്ഞോളൂ. ഓക്കെ? സത്യം പറഞ്ഞാൽ അറബിയമ്മയുടെ ഉപദേശം അതുതന്നെയായിരുന്നു അവൻ്റെ മനസ്സിലും ഉണ്ടായിരുന്നത്. എന്തൊക്കെ തന്നെയാലും വേണ്ടില്ല, അവിടുത്തെ ജോലിന്ന് പോരണം, പാസ്പോർട്ട് വാങ്ങിച്ച് പിന്നെ ഇവിടെ സെറ്റിൽഡ് ആണ്. ഇൻഷാ അല്ലാ അറബിയമ്മയുടെ കെയർ ഓഫിൽ എന്തെങ്കിലും ജോലി ചെയ്ത് ജീവിക്കാലോ. തൻ്റെ പ്രിയപ്പെട്ട സിനു തന്നെ വിട്ടു പോവുകയാണ് എന്നുള്ള സത്യം മനസ്സിലാക്കിയ മുഹ്സിന അവളുടെ മനസ്സ് വല്ലാതെ അങ്ങ് വേദനിച്ചു പോയി. തൻ്റെ പ്രിയപ്പെട്ട സിനാൻ അവളെ നെഞ്ചോട് ചേർത്ത് ഒരുപാട് ചുംബനങ്ങൾ അർപ്പിച്ച് പോവുകയാണ്. ഇക്കാൻ്റെ കുട്ടി കരയരുത് കേട്ടോ. അവളുടെ മുടിയിഴകളിലൂടെ സിനാൻ തലോടിക്കൊണ്ടിരുന്നു. എനിക്കറിയാൻ പാടില്ല. അവളുടെ കണ്ണിൽ നിന്നും കണ്ണുനീർ ഒലിച്ചിറങ്ങുന്നുണ്ടായിരുന്നു. അവനത് തോർത്തി കൊടുത്തുകൊണ്ട് പറഞ്ഞു, ഇല്ല എൻ്റെ പൊന്ന് കരയല്ലേ, കരയാൻ പാടില്ലല്ലോ പെണ്ണേ. നമ്മൾ രണ്ടുപേരും ഒരുപാട് കരഞ്ഞതാണ്. ഒടുവിൽ പടച്ച റബ്ബ് നമ്മുടെ പ്രാർത്ഥന സ്വീകരിച്ചു. അതെ, എൻ്റെ പെണ്ണ് എൻ്റെ അരികിലെത്തി. അൽഹംദുലില്ലാ. അത് നമ്മളൊരിക്കലും മറക്കാൻ പാടില്ല. പടച്ച റബ്ബ് നമ്മൾക്ക് കാരുണ്യം ചൊരിഞ്ഞിട്ടുണ്ട് എന്നതിൻ്റെ ഒരു വ്യക്തമായ ഉദാഹരണം തന്നെയാണ് നമ്മുടെ ഈ ഒരു കൂടിക്കാഴ്ച. ഒരിക്കൽ പോലും എൻ്റെ പെണ്ണിനെ എനിക്ക് കിട്ടുമെന്ന് ഞാൻ കരുതിയതല്ല. എല്ലാം നഷ്ടപ്പെട്ടു. എനിക്ക് ഇനിയൊന്നും വേണ്ട എന്നുള്ള തീരുമാനത്തിലായിരുന്നു ഞാൻ. സത്യമായിട്ടും ഇക്ക, എനിക്കെല്ലാം അറിയാം. എന്തായാലും പോയി വരി, പ്രാർത്ഥിക്കും നിങ്ങൾക്ക് വേണ്ടി ഞാൻ. നിറയുന്ന മിഴികളോടെ സിനി യാത്ര പറയുകയാണ് തൻ്റെ പ്രിയപ്പെട്ട പെണ്ണിനോട്. അതെ, അവളുടെ കൂടെ ജീവിച്ച് കൊതി തീർന്നില്ല. അപ്പോഴേക്കും എന്നെ വിളിച്ചു. എന്നാൽ പോയി വരട്ടെ മുത്തേ. സത്യം പറഞ്ഞാൽ അറബിയമ്മക്കും അത് വല്ലാത്തൊരു സങ്കടമായി മാറി. കാരണം എന്താന്ന് വെച്ചാൽ സന്തോഷത്തോടെ കൂടിയുള്ള അവരുടെ ജീവിതമായിരുന്നു. പെട്ടെന്ന് അതിനിടക്ക് വിളിച്ചു എന്ന് പറഞ്ഞപ്പോൾ ഒരിക്കലും പ്രതീക്ഷിക്കാതെയാണ് ഈ ഒരു വിളി വന്നത്. സന്തോഷത്തോടെ സമാധാനത്തോടെ തൻ്റെ പ്രിയപ്പെട്ട പെണ്ണിൻ്റെ കൂടെ ജീവിച്ചിരിക്കുന്ന സമയത്ത് പോകാതിരിക്കാൻ പറ്റില്ലല്ലോ. എല്ലാ രേഖകളും അവരുടെ കയ്യിലല്ലേ. നിറയുന്ന മിഴികളോടെ, വിതുമ്പുന്ന ചുണ്ടുകളോടെ, വേദനിക്കുന്ന മനസ്സോടെ നമ്മുടെ സിനു അതാ മുഹ്സിനയുടെ അരികിൽ നിന്ന് യാത്ര പോവുകയാണ്. മുഹ്സിന റൂമിലേക്ക് തിരിച്ചു വന്ന് പൊട്ടിക്കരഞ്ഞു. അവൾക്ക് തൻ്റെ പ്രിയപ്പെട്ട ഭർത്താവിൻ്റെ ആ ഒരു വിയോഗം താങ്ങാൻ കഴിയുന്നതിലും അപ്പുറമായിരുന്നു. പക്ഷേ സിനാൻ്റെ മുമ്പിൽ അവൾ അത്രയങ്ങ് കരഞ്ഞില്ല. കാരണം ഒരിക്കലും വേദനിക്കാൻ പാടില്ല. പാവൻ്റെ സിനു ഒരുപാട് വേദനിച്ചതാണ്. റബ്ബേ, അവൾ അപ്പോഴും ഓർത്തത് തൻ്റെ ആങ്ങളയുടെ ആ ഒരു പീഡനമായിരുന്നു. പാവം എൻ്റെ സിനുവിനെ ആവശ്യമില്ലാതെ ഒരുപാട് ഉപദ്രവിച്ചു. എന്ത് കാര്യത്തിനാ റബ്ബേ, എന്നെ നിക്കാഹ് കഴിച്ച എൻ്റെ ഭർത്താവല്ലേ, അതുപോലും വകവെക്കാതെ എൻ്റെ ഇക്കാക്ക ഒരുപാട് തല്ലി ചതിച്ചു എന്ന് തന്നെ പറയാം. പാവം ബോധരഹിതനായി റോഡിൻ്റെ പരിസരത്ത് കിടക്കുകയായിരുന്ന തൻ്റെ പ്രിയപ്പെട്ട ഭർത്താവ്. റബ്ബേ, എന്തിനാണ് ഇക്കാക്ക ഇങ്ങനെ ചെയ്യുന്നത്, എന്തിനാ ചെയ്തത്? അവൾക്കതായിരുന്നു അപ്പോൾ മനസ്സിൽ വന്നത്. കാരണം സിനാൻ നിഷ്കളങ്കനായ ഒരു മനുഷ്യനാണ്. അതെ, ഒരാളോടും ഒന്നിനും പോകാത്ത, അവൻ്റേതായ കാര്യങ്ങൾ നോക്കി നടത്തുന്ന, എങ്കിലെല്ലാവർക്കും ഹെൽപ്പ് ചെയ്യാനൊക്കെ ഉഷാറുമാണ്. എന്നാൽ ഒരാളോടും കച്ചറക്കോ കാര്യങ്ങൾക്കോ ഒന്നും പോവാറുമില്ല. അത്രക്കും നല്ല എൻ്റെ പ്രിയപ്പെട്ട ഭർത്താവിനെ ആ രീതിയിലാക്കി. പെട്ടെന്ന് അവൾ അതും ഓർത്തു. അതെ, തൻ്റെ ഉമ്മ സിനാനാണ് എൻ്റെ കുഞ്ഞിനെ ഇല്ലാതാക്കിയത് എന്നിവരവർ കെട്ടിച്ചമച്ചു. സത്യം പറഞ്ഞാൽ അവൾക്ക് അവളുടെ മനസ്സ് വല്ലാതെ നീറിപ്പുകയുന്നുണ്ടായിരുന്നു. അതെല്ലാം ഓർത്തുകൊണ്ട് തൻ്റെ ഭർത്താവിൻ്റെ ഉമ്മയും എൻ്റെ ആങ്ങളെയും അവർ രണ്ടുപേരുമാണ് എൻ്റെ ജീവിതത്തിലെ വലിയ ശത്രുക്കൾ എന്ന് അവൾ മനസ്സിലാക്കുകയാണ്. അതെ, ഭർത്താവിൻ്റെ ഉമ്മ ഒരുപാട് ഒരുപാട് സിനാൻ്റെ കൂടെ ഒന്ന് ഇരിക്കുവാനോ ഒന്ന് സംസാരിക്കുവാനോ സമ്മതിച്ചിരുന്നില്ല. അങ്ങനെയായിരുന്നു എൻ്റെ ഇക്കാക്കയും അങ്ങനെ തന്നെ ഒന്ന് ഫോൺ ചെയ്യുവാൻ പോലും സമ്മതിച്ചില്ല. തന്നെ റൂമിൽ പൂട്ടിയിട്ട രീതിയിലായിരുന്നു. അല്ലാ, അന്ന് അവിടെ വരെ വന്നിട്ട് ഒന്ന് കാണാൻ പോലും സമ്മതിക്കാതെ അവിടുന്ന് ഉപദ്രവിച്ചു, ഒരുപാട് ദൂരെ കൊണ്ടുപോയി. ഇക്കാക്കയുടെ സംഘങ്ങൾ ഉപദ്രവിച്ചു. അതെല്ലാം ഓർക്കുമ്പോൾ ഒരിക്കലും പോലും എനിക്ക് റബ്ബെ അവരുടെ മുഖം പോലും കാണണ്ടെന്ന് തോന്നാണ്. അതെൻ്റെ ഇക്കാക്ക ശരിയാണ്, എൻ്റെ ആങ്ങളെയാണ്. പറഞ്ഞിട്ടെന്താ, സ്വന്തം പെങ്ങളോടും പെങ്ങളുടെ ഭർത്താവിനോടും ഇത്രയധികം ക്രൂരത ചെയ്യുന്നത് ശരിയാണോ? അവൾ ഇത്താത്തയെക്കുറിച്ച് ഓർത്തു. അതെ, ഇത്താത്ത ഇറക്കി വിട്ടതാണ് എന്നെ. ഇത്താത്ത ഇറക്കി വിട്ടതും അങ്ങോട്ട് തന്നെ, തൻ്റെ ഭർത്താവിൻ്റെ വീട്ടിലേക്ക്. ഉപദ്രവങ്ങൾ സഹിക്കേണ്ടി വരുന്ന ആ ഒരു വീട്ടിലേക്കാണ് അവരെന്നെ ഇറക്കി വിട്ടത്. സാരല്ല, അജ്മൽ സാറ് പഠിച്ചവനെ വലിയൊരു മനുഷ്യനായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ കഴിയില്ല. അല്ലാ. അവൾ അവളുടെ മനസ്സിലെ സങ്കടങ്ങൾ ഓരോന്നായി ആലോചിച്ചു കൊണ്ടിരിക്കുന്നു. അജ്മൽ സാർ പഠിച്ചവനെ, അദ്ദേഹത്തിൻ്റെ ഉംറ നീ സ്വീകരിക്ക റഹ്മാനെ. അങ്ങനെയുള്ള മനുഷ്യന്മാരാണ് നമുക്ക് ആവശ്യം. പഠിച്ചവനെ, അദ്ദേഹം എൻ്റെ സിനുവിൻ്റെ അടുക്കൽ എത്താൻ വേണ്ടിയിട്ട് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്, പല രീതിയിലും പല സ്ഥലങ്ങളിലും. പാവം, ഒത്തിരി ഒത്തിരി. അള്ളാഹുവെ പഠിച്ച റബ്ബെ, അവർക്ക് നീ ഖൈറും ബർക്കത്തും പ്രദാനം ചെയ്യ റഹ്മാനെ. അജ്മൽ സാറ് നല്ലൊരു മനുഷ്യനാണ് അദ്ദേഹം. അദ്ദേഹത്തെ പോലെ ഒരു മനുഷ്യനെ റബ്ബെ ഈ ദുനിയാവിൽ ഈ കാലത്ത് കാണാൻ കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പഠിച്ച റബ്ബേ. അവൾ അജ്മൽ സാറിനെ ഓർത്തുകൊണ്ടും കരഞ്ഞു. അള്ളാഹുവേ, അദ്ദേഹത്തിന് നല്ലൊരു ജീവിതം നീ കൊടുക്ക് റഹ്മാനെ. സോലിഹത്തായ ഒരു പെൺകുട്ടിയെ അജ്മൽ സാറിന് നീ നൽകു റഹ്മാനെ. മുഹ്സിന ഹൃദയം പൊട്ടി ദുആ ചെയ്തു. സിനാൻ തൻ്റെ റൂമിൽ നിന്ന് പോയതിനു ശേഷം മുഹ്സിനയ്ക്ക് സമാധാനമുണ്ടായിരുന്നില്ല. അവളുടെ മധുര സ്വപ്നങ്ങൾ, മധുര കിനാവുകളെല്ലാം പാതി വഴിയിൽ ഉപേക്ഷിച്ചിട്ടാണ് അവൻ പോയത്. പെട്ടെന്ന് അറബി ഉമ്മ അങ്ങോട്ട് കടന്നു വന്നു. മോളെ മുഹ്സി. ആ അറബി ഉമ്മ, മോള് വിഷമിക്കണ്ട കേട്ടോ. അതായത് അർബാവ് അവിടെ ജോലിയെടുക്കുന്ന സ്ഥലത്താവുമ്പോൾ അവരുടെ രേഖകളും കാര്യങ്ങളൊക്കെ അവരുടെ കയ്യിലായിരിക്കുമല്ലോ. അപ്പോൾ അവർ വിളിക്കുമ്പോൾ നമ്മൾ പോകേണ്ടി വരും. പോയതിന് ശേഷം നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ കഴിയുള്ളൂ. അല്ലാതെ അതുകൊണ്ടാണ് ഞാൻ കാര്യമായിട്ട് എതിർപ്പ് പ്രകടിപ്പിക്കാതിരുന്നത്. കാരണം ഇവിടുത്തെ ജോലിക്കാരെയൊക്കെ പാസ്പോർട്ടും കാര്യങ്ങളൊക്കെ എൻ്റെ കയ്യിലായിരിക്കുമല്ലോ. ആ അതുപോലെ തന്നെ അവൻ എവിടെയാണ് ജോലി ചെയ്യുന്നത് അവിടെയായിരിക്കും. അപ്പോൾ അതിൻ്റേതായ കുറച്ച് മാനദണ്ഡങ്ങൾ പാലിക്കേണ്ടതുണ്ടല്ലോ. അതുകൊണ്ട് പൊന്നുമോളെ, എനിക്ക് എതിർത്തൊന്നും പറയാൻ കഴിഞ്ഞില്ല. എന്തായാലും പടച്ച റബ്ബ് നിങ്ങളെ പെട്ടെന്ന് തന്നെ ഒരുമിപ്പിക്കട്ടെ. നിങ്ങൾക്ക് രണ്ടുപേർക്കും ഒരുമിച്ച് ജീവിക്കാനുള്ള സൗകര്യങ്ങളും കാര്യങ്ങളും എല്ലാം ഞാൻ ഇവിടെ തയ്യാറാക്കും. അതുമാത്രമല്ല സിനാന് വേണ്ട എല്ലാ കാര്യങ്ങളും ഒക്കെ ഞാൻ റെഡിയാക്കും. അപ്പോൾ എല്ലാം റാഹത്താവും. മാഷാ അല്ലാ, അൽഹംദുലില്ലാ. എന്താ പോരെ?
അവളുടെ കണ്ണുകൾ നിറയുന്നത് അറബിയുമ്മ ശ്രദ്ധിച്ചു. മോളെ കരയരുത്, ഭർത്താവിന് വേണ്ടി കരയരുത്. വിവാഹം കഴിഞ്ഞ ആദ്യ രാത്രിയിൽ യുദ്ധത്തിന് വേണ്ടി പുറപ്പെട്ട ആളെ മോൾക്കറിയുമോ? മണിയറയിലേക്ക് കടന്നതായിരുന്നു. അപ്പോഴാണ് യുദ്ധത്തിൻ്റെ ആ ഒരു വിളിയാളം കേൾക്കുന്നത്. അവനിറങ്ങിയോടി. പുതിയാപ്പിള ഇറങ്ങുമ്പോൾ ധരിച്ചിരുന്ന ആ ഒരു ടവല് തൻ്റെ ഉമ്മയുടെ കൈകളിൽ ഏൽപ്പിച്ചുകൊണ്ടാണ് അവൻ ഓടിയത്. എന്നാൽ നിമിഷങ്ങൾക്കകം ഉമ്മയുടെ കയ്യിലിരുന്ന ആ ഒരു ടവല് ചുവന്ന കളറായി മാറി. മോൾക്ക് ചരിത്രം അറിയോ? ചരിത്രം മോൾ കേട്ടിട്ടുണ്ടോ? അങ്ങനെയൊക്കെ എത്ര ധീരന്മാരുടെ ചരിത്രം. എന്നാൽ ആ ഒരു കഥ കേട്ടവർ വിതുമ്പിപ്പോകും അല്ലേ? ആ രീതിയിലായിരുന്നു. യുദ്ധത്തിന് വേണ്ടിയാണ് പോയത്. തൻ്റെ പ്രിയപ്പെട്ട ഭർത്താവിനെ സഹിക്കാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. പക്ഷേ മോളെ, ഇതൊരിക്കലും അങ്ങനെയല്ല. ഇത് ജസ്റ്റ് അറബിയുടെ വീട്ടിലേക്കൊന്ന് പോയതാണ്. നമ്മൾ പൂർവികരെ ഒരുപാട് ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ചവരുണ്ട്. മോള് അത്രയൊന്നും സഹിച്ചിട്ടില്ല. ഒന്ന് ആലോചിച്ച് നോക്കൂ. മാഷിത്ത ബീവി, മോൾക്കറിയില്ലേ ചരിത്രങ്ങളും കാര്യങ്ങളൊക്കെ? എത്രമാത്രം തൻ്റെ 3 കുഞ്ഞുങ്ങള്, പിഞ്ചു കുഞ്ഞുങ്ങളെ, അതെന്തിനായിരുന്നു? ഇസ്ലാം മതം സ്വീകരിച്ച് എന്നതിൻ്റെ പേരിൽ. ആ അതെ, ബിസ്മില്ല എന്നുള്ളൊരു വാക്ക് അത് കേട്ടതാണ് ആ ഫിറോന് ഓരോ മക്കളെയും എടുത്ത് തിളച്ച എണ്ണയിലാണ് ഇടുന്നത്, എങ്ങനെയെങ്കിലും പിന്മാറണമെന്ന് പറഞ്ഞിട്ട്. അതൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മുടെ ജീവിതം എത്ര നല്ലതാണ് മോളെ. ഓരോ കുഞ്ഞിനെയും തിളച്ച എണ്ണയിലേക്ക് ഇടുമ്പോഴും ബീവി അള്ളാഹു അഹദ് എന്നുള്ള വാക്ക് മാത്രമായിരുന്നു ഉച്ചരിച്ചത്. അതെ, 2 മക്കളെയും ഇട്ടു. മൂന്നാമത്തെ കുഞ്ഞിനെ, ആ മുല കുടിക്കുന്ന ആ പിഞ്ചു കുഞ്ഞിനെയും പിടിച്ച് ഇട്ടപ്പോൾ എന്തായിരുന്നു അവരുടെ അവസ്ഥ? ഹോ റബ്ബേ, പഠിച്ച റബ്ബേ, അതൊക്കെ സഹിച്ചതാണല്ലോ ഭൂമിയിൽ ജീവിച്ച സ്ത്രീകൾ, നമ്മുടെ പൂർവികര്. അപ്പോൾ അതൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ ഇതൊന്നൊരു പരീക്ഷണമല്ല മോളെ, ഒന്നും പരീക്ഷണമല്ല. എന്തൊക്കെ തന്നെയാലും നമ്മൾ പൂർവികരായ ആളുകളെ, ത്യാഗം സഹിച്ച മഹതികളെ കുറിച്ച് ഓർക്കുക. അപ്പം നമ്മുടെ ജീവിതത്തിന് എത്രയോ സുഖകരമാണ്, സുന്ദരമാണ് എന്ന് തോന്നിപ്പോവും. അറബിയുമ്മ അത് കേട്ട് അവൾ പൊട്ടിക്കരഞ്ഞു. അറബിയുമ്മ, അപ്പൊ സീനുവിനെ ഇനി എനിക്ക്, ഏയ് മോളെ, അവൻ വരും, വരാതിരിക്കില്ല കേട്ടോ. അവളുടെ ആ ഒരു കവിളിലൂടെ ഒലിച്ചിറങ്ങുന്ന കണ്ണുനീർ അറബിയുമ്മ തുടച്ചുകൊണ്ട് പറഞ്ഞു, പൊന്നുമോൾ വിഷമിക്കണ്ട, എന്തൊക്കെ തന്നെയാലും അറബിയുമ്മ ഉണ്ടല്ലോ നിങ്ങളുടെ കൂടെ. ഞാൻ വെറും ഒരു കാരണക്കാരി മാത്രം. അതാ പടച്ച റബ്ബുണ്ട്, അള്ളാഹു സുബ്ഹാനഹു വ തആലയുണ്ട്. മോള് വിഷമിക്കരുത്. രണ്ടു പേർക്കും ഒരുപാട് കാലം സുഖമായി ജീവിക്കണം. അതുമാത്രമല്ല, മോൾക്ക് സിനാന്റെ രക്തത്തിൽ പിറന്ന കുഞ്ഞുങ്ങളുണ്ടാകണം, വേണ്ടേ? അവളുടെ മനസ്സ് വല്ലാതെ അങ്ങ് വേദനിച്ചു അത് കേട്ടപ്പോൾ. യാ അല്ലാ, മോൾ കരയാതിരിക്കൂട്ടോ. മോള് വരൂ, ഇങ്ങോട്ട് വരൂ. റൂമിൽ അങ്ങനെ ഒരുപാട് സമയം ഇരിക്കല്ലേ. മോളെ Noor Fathima, Noor Fathima ഏതാ? ഉമ്മ വിളിച്ചു. സത്യം പറഞ്ഞാൽ സിനാൻ പോയതിനു ശേഷം നൂർ ഫാത്തിമക്കും തലാലിനും അതുപോലെ നാഫി ഉസ്താദിനൊക്കെ അത് വല്ലാത്തൊരു ടെൻഷനായി മാറിയിരുന്നു. Noor Fathima അവളുടെ അരികിലേക്ക് ചെന്നു. മോളെ മുഹ്സി, കരയണ്ട കേട്ടോ, കരയണ്ട, ഒക്കെ ശരിയാവും ഇൻഷാ അല്ലാ. പിന്നെ അത് വിളിച്ചാൽ പോവാതിരിക്കാൻ പറ്റില്ലല്ലോ. അറബി ഉമ്മക്ക് ഈ ഒരു കാര്യത്തിൽ ഇപ്പോഴൊന്നും ചെയ്യാൻ കഴിയില്ല. ഇനി ഇൻഷാ അല്ലാ അതിനനുസരിച്ച് എന്തെങ്കിലുമൊക്കെ ഹെൽപ്പ് ചെയ്യാതിരിക്കാം ഇല്ല. എന്തായാലും ജോലി സ്ഥലത്തേക്ക് പോയതല്ലേ, സാരല്ല മോളെ, ഓക്കെ. നൂർ ഫാത്തിമയുടെയും അറബി ഉമ്മയുടെയും ആശ്വാസവാക്കുകൾ അത് മുഹ്സിനക്ക് തണലേകി. അവൾ പടച്ച റബ്ബിനോട് പ്രാർത്ഥിച്ചു, അള്ളാഹുവേ റഹ്മാനെ, കാത്തുരക്ഷിക്കണേ എന്റെ പ്രിയപ്പെട്ട എന്റെ ഭർത്താവിനെ. ജീവിച്ച് കൊതി തീർന്നിട്ടില്ലല്ലോ, അപ്പോഴേക്കും അകന്നു പോയപ്പോൾ വല്ലാത്തൊരു സങ്കടമല്ല. മുഹ്സിന കരഞ്ഞുകൊണ്ട് പടച്ച റബ്ബിനോട് ദുആ ചെയ്തു. ഇൻഷാ അല്ലാ നമുക്കിതിന്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.